സ്റ്റാൻഡിൽ കയറാൻ സ്വകാര്യ ബസും കെ എസ് ആർ ടി സിയും മത്സരിച്ചോടി. K S R T C bus മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. കൊണ്ടോട്ടിയിൽ രാവിലെയായിരുന്നു അപകടം. പ്രദേശത്ത് അപകടം നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
കൊണ്ടോട്ടി ടൗണിൽ സ്റ്റാർ ജംഗ്ഷനിൽ ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. K S R T C ബസ്സും സ്വകാര്യ ബസ്സും മത്സരിച്ചോടുന്നതിനിടെ K S R T C bus ഡിവൈഡറിൽ കയറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു.
ഇത് രണ്ടെണ്ണല്ലേ ഉള്ളൂ.
അരപ്പെട്ടി, പിന്നെ ഒരു കരിമ്പന്റെ ഔല്.
കരിമ്പണ്ടില്ല, റാണിയക്കാരോ എടുത്തണോ?
കരിമ്പനാണ് പറഞ്ഞു. ആ കിളി എന്നാണ് കരിമ്പനാണ്.
ആര്?
കരിമ്പില്ലേ?
സാധനം ഉണ്ടോന്ന് ഇല്ല നോക്കി നോക്കിയാണ്ട് എടുത്തോ.
ഇന്നലെ സാലിമ്പ ഇല്ല എന്നാണ് കരിമ്പൻ കൊടുത്തല്ലോ സി എമ്മിന് സി എമ്മിന്.
അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുപതോളം യാത്രക്കാർ K S R T C ബസ്സിലുണ്ടായിരുന്നു. മറിഞ്ഞ ബസിന്റെ ചില്ലുകൾ തകർത്താണ് പരിക്കേറ്റവരെ പുറത്തെത്തിച്ചത്. തുടർന്ന് ക്രെയിൻ എത്തിച്ച് മറിഞ്ഞ ബസ് ഉയർത്തി. സ്വകാര്യ ബസും K S R T C ബസും സ്റ്റാൻഡിലേക്ക് കയറാനുള്ള മത്സരയോട്ടത്തിനിടെയാണ് അപകടമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഞങ്ങളിവിടെ ഇരുന്ന് ഇരിക്കുമ്പോഴാണ് ഈ അപകടം ഇവിടെ സംഭവിച്ചത്. ഒരു പ്രൈവറ്റ് ബസ്, സന ബസ്, അവർ ഒരു രണ്ട് വണ്ടിക്ക് പോകാനുള്ള ചെറിയ കാറിന് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ. ഈ K S R T C bus ലേശം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവർ ഇതിലൂടെ കയറി. ഇതിലൂടെ കയറിയപ്പോൾ ആ K S R T C bus ആ ഡിവൈഡറിന് കയറുന്നു കണ്ടപ്പോൾ അയാൾ ബ്രേക്ക് ചെയ്തു, ഉടനെ തന്നെ മറിഞ്ഞും ചെയ്തു. ഇവർക്ക് എന്താ ഇത്ര സ്പീഡ്? എന്തിനാ ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഇവർ? ഇത് സ്ഥിരം വരെ സംവിധാനം ഇത് പരിപാടി. അത് എനിക്കൊരു അപകടം ഉണ്ടായിട്ടുണ്ട് ഇതിന് മുമ്പ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ മണ്ണിലെ മണ്ണിൽ കൂടെ നടക്കുമ്പോൾ എന്നെ തട്ടിയ ബസ്, ഇത് ഞങ്ങൾ സ്ഥിരം കാണുന്നതാ. അതിൻ്റെ ഉള്ളിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് ഭാഗ്യം. അല്ല, കുട്ടികളുണ്ടെങ്കിൽ ഇന്നത്തെ ഈ അപകടം ഇതേ മാതിരി ആയിരിക്കില്ല.
പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ജംഗ്ഷനിലെ റൗണ്ട് അബൌട്ടിലെ ഡിവൈഡറിൽ കയറിയ ബസ് ഇടത്തോട്ട് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നഗരത്തിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു.